Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു കുട്ടി വൈദ്യുതാഘാതമേറ്റ് മരിച്ചത്. അത് കേരളത്തെ കണ്ണീരിലാഴ്ത്തിയ ഒരു സംഭവമായിരുന്നു. ഇപ്പോൾ നമുക്ക് ഏറ്റവും പേടിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഈ perinthalmannaക്കടുത്ത് അങ്ങാടിപ്പുറം പരിയാപുരം യു പി സ്കൂളിൽ, എൽ പി സ്കൂളാണല്ലേ, യു പി സ്കൂളിലാണ്. യു പി സ്കൂളിൻ്റെ മുകളിലൂടെ ഒരു വൈദ്യുതി ലൈൻ കടന്നു പോകുന്നു, പിന്നെ ട്രാൻസ്ഫോമർ. ഇതൊരു വലിയ ദുരന്തമുണ്ടാകുന്നതിന് മുമ്പ് അത് മാറ്റി സ്ഥാപിക്കുന്ന കാര്യത്തിൽ അധികൃത ഭാഗത്ത് തീരുമാനം ഉണ്ടാകണം. ഇതിൻ്റെ മാ ഇതുമായി ബന്ധപ്പെട്ടാണ് പോലീസും അധ്യാപകരും സ്കൂൾ മാനേജ്മെൻറ്റും എല്ലാവരും ചേർന്ന ഒരു യോഗം നടന്നത്. സാർ, ഇത് ഇത്തരം അപകടങ്ങൾ വരുന്നതിന് മുമ്പ് അത് ഒഴിവാക്കിയാലാണ് പിന്നീട് കരയേണ്ടി വരാതിരിക്കുക.
അതെ അതെ, ഞങ്ങൾ പിന്നെ മീറ്റിംഗ് കൂടിയുണ്ട്.
അപ്പോൾ അതിനൊരു നടപടി എത്രയും പെട്ടെന്നുണ്ടാകും.
S P G school protection group. അത് മീറ്റിംഗ് കൂടിയിട്ട് പെട്ടെന്ന് തന്നെ ഈ ലൈൻ മാറ്റാൻ വേണ്ടി കെ എസ് ഇ ബിക്ക് ലെറ്റർ കൊടുക്കുന്നുണ്ട്. അത് ഞങ്ങൾ പ്രസ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ചെയ്യാനുള്ള നടപടി സ്വീകരിക്കുന്നതാണ്.
പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ശക്തമായ സമ്മർദ്ദമുണ്ടായാൽ എത്രയും പെട്ടെന്ന് നടക്കുമെന്നൊരു പ്രതീക്ഷ മീറ്റിങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും ഉണ്ട്. ആ പ്രതീക്ഷ നടപ്പാവുമല്ലോ.
ആ പ്രതീക്ഷ അസ്ഥാനത്താവില്ല. ഞങ്ങൾ എന്തായാലും ശക്തമായി തന്നെ നടപടി സ്വീകരിക്കും.
ഇപ്പം ഇവിടുത്തെ ഈ വൈദ്യുതി ലൈനുമായി ബന്ധപ്പെട്ട് പോലീസ് ഉറപ്പ് തന്നിട്ടുണ്ട് എത്രയും പെട്ടെന്ന് പരിഹാരം ഉണ്ടാകുന്നു. അപ്പോൾ ഇതൊക്കെ ദുരന്തങ്ങളെ മുന്നറിയിപ്പായിട്ട് കണ്ട് നടത്തുന്ന ഈ ശ്രമങ്ങൾ ടീച്ചറൊന്ന് അതിനെക്കുറിച്ച് വിശദീകരിക്കും.
നമ്മളുടെ വിദ്യാലയത്തിൻ്റെ മുന്നിലൂടെ പോകുന്ന ഈ ഒരു വൈദ്യുതി കമ്പി നമുക്ക് ശരിക്കും നമ്മുടെ വിദ്യാലയത്തിന് വളരെ ഒരു ഭീഷണിയായിട്ട് വരുന്ന ഒന്നാണ്. അത് എത്രയും പെട്ടെന്ന് മാറ്റാനായിട്ടും ഒപ്പം തന്നെ അതിനടുത്ത് നിൽക്കുന്ന ട്രാൻസ്ഫോമർ എത്രയും പെട്ടെന്ന് മാറ്റാനായിട്ടുള്ള ഒരു നടപടിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിന്നൊരു മീറ്റിംഗ് കൂടിയത്. സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിൻ്റെ നേതൃത്വത്തിൽ നമ്മളൊരു ലെറ്റർ കെ എസ് ഇ ബിയിലേക്ക് കൊടുക്കും. പോലീസിൻ്റെ എല്ലാ സഹകരണവും അതോടൊപ്പം തന്നെ പഞ്ചായത്തിൻ്റെ സഹകരണവും നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതിനുള്ള നടപടികൾ ഉണ്ടാകുമെന്നാണ് വിചാരിക്കുന്നത്.
സ്കൂളിലെ ഹെഡ്മിസ്ട്രസ് ടീച്ചറുടെ പേര് അമ്പിളി അല്ലേ?
അമ്പിളി. ആ,
ഇപ്പം എത്രയും പെട്ടെന്ന് പ്രതീക്ഷ ഈ ഇത് ഈ സംഭവം ഒരു ദുരന്തത്തിന് മുന്നോടിയായി. കാരണം ഇപ്പോൾ നമുക്കൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒരു കുട്ടി അങ്ങനെ മരണപ്പെടുക, അതൊക്കെ നമുക്ക് കണ്ണീര് നമുക്ക് ഓർക്കുമ്പോൾ ഒരു സങ്കടം വരുന്നൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ സംഭവങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ ഉണ്ടാവാതിരിക്കാൻ ഒരു ശ്രമം ഉണ്ടാകുന്നു.
ഓക്കെ, തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടാവും. നമ്മുടെ ഭാഗത്തുനിന്ന് എല്ലാ തരത്തിലുള്ള കുഞ്ഞുങ്ങളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും നമ്മൾ ചെയ്യും സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന്. തുടർന്ന് പഞ്ചായത്തിൽ നിന്നും നമുക്കതിനുള്ള സഹകരണം ഉണ്ടാവും. പി ടി എ വളരെ ശക്തമായി നമ്മുടെ കൂടെയുണ്ട്, മാനേജ്മെൻ്റ് ഉണ്ട്. എല്ലാ കാര്യങ്ങളും ഭംഗിയാവുമെന്ന് വിചാരിക്കുന്നു സർ.
പഞ്ചായത്തിന്റെ ഇടപെടൽ എങ്ങനെയാണ് ഈ കാര്യത്തിൽ?
അല്ല, പഞ്ചായത്ത് ഈ ഒരു കാര്യത്തിൽ ശക്തി ശക്തമായിട്ട് നമ്മൾ ഇടപെട്ടിട്ടുണ്ട്. പഞ്ചായത്ത് സെക്രട്ടറി അടക്കമുള്ള ആളുകളും പിന്നെ ഇലക്ട്രിസിറ്റിക്ക് വേണ്ട രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കണം എന്നുള്ള കാര്യങ്ങൾ ഫോർവേഡ് ചെയ്തിട്ടുണ്ട്.
ഏതായാലും ഒരു അപകട അവസ്ഥയിലാണ് ഇപ്പോൾ ഈ ട്രാൻസ്ഫോമർ ഉള്ളത്. യു പി സ്കൂൾ മാത്രമല്ല, തൊട്ടടുത്ത് തന്നെയാണ് ആ, ഹയർ സെക്കൻഡറി സ്കൂൾ എല്ലാമുള്ള കുട്ടികൾ, ധാരാളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളുള്ളൊരു മേഖലയാണിത്. അപ്പോൾ അടിയന്തിരമായി ഈ ട്രാൻസ്ഫോമർ ഇവിടുന്ന് മാറ്റി സ്ഥാപിച്ചില്ലെങ്കിൽ വലിയൊരു ദുരന്തമുണ്ടായിട്ട് ആ, അന്ന് ആ സമയത്ത് പിന്നെ എല്ലാവരും ആശ്വാസവാക്കുകളായി ഓടിയെത്തുക, ജനങ്ങളെല്ലാവരും ഓടിയെത്തുക. അപ്പോൾ സംഭവിച്ച പിഴവിന് ആ, നഷ്ടപരിഹാരമായി കുറച്ച് പണം ആ, അനുവദിക്കുക, അതൊന്നും ആ, നല്ല കാര്യമാണെന്ന് ഒരാളും പറയില്ല. അപ്പോൾ ആദ്യഘട്ടത്തിൽ ഇപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം, അടിയന്തിരമായി അധികാരികൾ ചെയ്യേണ്ട ഒരു കാര്യം, ഈ ട്രാൻസ്ഫോമർ ഇവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കുക. ആ, അത് മാത്രമുള്ളൂ ഇതിനൊരു പരിഹാരം. അങ്ങനെ ഉണ്ടായില്ലെങ്കിൽ പിന്നീട് എന്തെങ്കിലും സംഭവിച്ചിട്ട് വിഷമിച്ചിട്ട് കാര്യമില്ല എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ആ, ക്യാമറാമാൻ ബിനുവിനൊപ്പം Jabbar Venad, Nila twenty four live.